ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ അനുവാദമുണ്ടോ, അവകാശമുണ്ടോ? വലിയ ബഹളം മോദി അധികാരത്തിൽ വന്നപ്പോൾ തുടങ്ങിയതാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ അധികാരമുണ്ടോ? അന്നേ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു അധികാരമൊന്നുമില്ല, അതൊക്കെ വെറുതെ തോന്നലാണ്. എനിക്ക് മാനിൻ്റെ ഇറച്ചി കഴിക്കണമെന്ന് പറയുന്നത് നടക്കുമോ? ഇല്ല. മയിലിൻ്റെ ഇറച്ചി നടക്കുമോ? ഇല്ല. ഇതൊക്കെ പ്രൊട്ടക്റ്റഡ് ആനിമലാണ്. അതുകൊണ്ട് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇഷ്ടമുള്ള എല്ലാ ഭക്ഷണത്തിലും ചേർക്കുന്നതാണ് ഉപ്പ്. ഇഷ്ടമുള്ള ഉപ്പ് കഴിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ? ഇല്ല. അയഡിൻ ചേർക്കാത്ത ഉപ്പ് കടയിൽ കിട്ടുമോ? ഇല്ല. അപ്പോൾ ആൾക്കാർ പറയും ആമസോൺ വഴിക്ക് മേടിക്കുക, അങ്ങനെ മേടിക്കും, ഇങ്ങനെ മേടിക്കും, കിലോയ്ക്ക് നൂറ് രൂപ. ഇതൊന്നും അല്ല പ്രശ്നം. സാധാരണ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഉപ്പ് നിർത്തലാക്കിയത് ആര്? അത് സോണിയാഗാന്ധിയുടെ കാലത്താണ്. അതുകൊണ്ട് ആർക്കും ഒരു സൂക്കേടുമില്ല. സുഖമായിട്ട് അയഡിൻ കൂട്ടി ഊണ് കഴിക്കുന്നുണ്ട് എല്ലാവരും. ഈ അയഡിൻ ശരീരത്തിന് ആവശ്യമാണോ ഇല്ലയോ എന്നുള്ള ചോദ്യമൊന്നുമില്ല. മനഃപൂർവ്വം മരുന്ന് കഴിപ്പിക്കുകയാണ്. അയഡിൻ വേണ്ടാത്ത ഒരു ശരീരത്തിലേക്ക് കൂടുതൽ കൂടുതൽ അയഡിൻ ഡെയിലി കടത്തിവിട്ടാൽ എന്താവും? ആ എന്താവാൻ? അതൊന്നും നോട്ടമൊന്നുമില്ല. അതങ്ങോട്ടങ്ങ് നടപ്പിലാക്കി. അപ്പോൾ ആർക്കും ഒരു സൂക്കേടും ഉണ്ടായില്ല. ഭക്ഷണത്തിൽ സർക്കാർ കടന്നു കയറാമോ എന്നുള്ള ചോദ്യം അന്ന് കേട്ടില്ല. ഇതൊക്കെ ഒരു പ്രത്യേകതരം ആവശ്യത്തിന് വേണ്ടി ഉന്നയിക്കുന്നതാണ്. ഇപ്പോൾ ഹിന്ദുക്കൾ നേരെ തിരിഞ്ഞ് ചോദിക്കുന്നു, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ അവകാശമുണ്ടോ? ഉണ്ടെന്ന് വേണ്ടേ പറയാൻ, ഉണ്ടെന്ന് വേണ്ടേ പറയാൻ. ഉള്ളി ചേർക്കാത്ത ഭക്ഷണം കഴിക്കാൻ എനിക്ക് അവകാശമുണ്ടോ? ഉണ്ടല്ലോ. അപ്പോൾ ഉള്ളി ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ അറിയുന്നത് എങ്ങനെയാണ്? അത് കടക്കാരൻ തീരുമാനിക്കും, അല്ലേ? കടക്കാരനോട് നമ്മൾ ചോദിക്കും, ഇതിൽ ഉള്ളി ഇട്ടിട്ടുണ്ടോ, വെളുത്തുള്ളിയുണ്ടോ എന്ന് ചോദിക്കും. അത് ചോദിക്കണമല്ലോ. അത് ചോദിക്കുന്നത് തെറ്റാവുന്നത് എങ്ങനെയാണ്? ബേസിക്കലി വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ രണ്ട് കാറ്റഗറിയാണ് ഭക്ഷണത്തിൽ ബേസിക്കലി. അതിനുള്ളിലാണ് പിന്നെ ജെയിൻ സമ്പ്രദായം. അവർക്ക് ഉള്ളി പിന്നെ വെളുത്തുള്ളി ഇതൊന്നും പാടില്ല. ഉള്ളിയാവാം, പക്ഷെ വെളുത്തുള്ളി പാടില്ല എന്നുള്ളവരുണ്ട്. ഇതൊക്കെ അവർ ഹോട്ടലിൽ ചോദിക്കാറുമുണ്ട്. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും, ഇല്ല എന്ന് പറയും, കഴിക്കും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇപ്പം ഞാനിത് പറയാൻ കാര്യം, ഉത്തരേന്ത്യയിൽ നടക്കുന്ന കാവടി യാത്ര, അത് ഈ തോളത്ത് ഒരു മുള വെച്ച് ആ മുളയുടെ രണ്ട് വശത്തും കുടം പോലെ പാത്രം വെച്ച് ആൾക്കാർ നടക്കും. സ്വന്തം ഗ്രാമത്തിൽ നിന്ന് ഗംഗാതീരത്തേക്ക് നടക്കും. ഗംഗയിൽ പോയിട്ട് ഈ പാത്രങ്ങളിൽ വെള്ളം നിറച്ചിട്ട് തിരിച്ച് നടക്കും തോളത്ത് വെച്ചുകൊണ്ട്. എന്നിട്ട് അവരവരുടെ സ്ഥലത്തുള്ള ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ശിവക്ഷേത്രത്തിൽ ആ ശിവന് അഭിഷേകം ചെയ്യും. ഇതാണ് എസൻസ് ഓഫ് കാവടി യാത്ര. ഈ അവരെ കാവടിയാസ് എന്ന് പറയും. നമ്മൾ ശബരിമല യാത്രയ്ക്ക് പോകുന്നവരെ അയ്യപ്പന്മാർ എന്ന് പറയില്ലേ, അതുപോലെ ഇവരെ കാവടിയാസ് എന്ന് ഇംഗ്ലീഷിൽ വിളിക്കും, കാവടിയ എന്ന് ഹിന്ദിയിലൊക്കെ പറയും. കാവടി യാത്രയിൽ പങ്കെടുക്കുന്നവൻ കാവടിയ.
അപ്പോൾ ഇവർക്ക് ഒരു ചിട്ടയുണ്ട്. അവർ കൂടുതലും ഈ പിന്നോക്ക വിഭാഗക്കാരും അല്ലെങ്കിൽ scheduled caste, scheduled tribe plus Yadava എന്ന് പറയുന്ന വിഭാഗമുണ്ടല്ലോ യു പിയിലെ, അവരൊക്കെ ചേർന്നതാണ് കൂടുതൽ പേര്. അതല്ലാത്തവരുണ്ട് കേട്ടോ, ബ്രാഹ്മണരും അല്ലാത്തവരും ഒക്കെ ചെയ്യാറുണ്ട്. ബട്ട് എണ്ണത്തിൽ കൂടുതൽ ഇവരാണ്. അപ്പോൾ ഈ സമയത്ത്, ഈ യാത്രയുടെ സമയത്ത് അവർക്കൊരു ചിട്ടയുണ്ട്, നോൺ വെജ് ഒട്ടും കഴിക്കുകയില്ല, വെജിറ്റേറിയനിൽ തന്നെ ഉള്ളിയും വെളുത്തുള്ളിയും കഴിക്കുകയില്ല. ഇതാണ് അവരുടെ ഏകദേശം സാത്വിക ഭക്ഷണം എന്നൊക്കെ പറയുമല്ലോ. ഈ സാത്വിക ഭക്ഷണം സാത്വിക ഭക്ഷണമായിട്ട് ഉള്ളിയെ കൂട്ടാറില്ല. അത് പലവിധ കഥകൾ അതിൻ്റെ പിന്നിലുണ്ട്. ഒന്ന്, വെളുത്തുള്ളി വളരെ തീക്ഷ്ണഗന്ധമുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് വെളുത്തുള്ളി ഒരു ഭക്ഷണ പദാർത്ഥം എന്നുള്ള നിലയ്ക്ക് പൂജയ്ക്കൊന്നും എടുക്കാറില്ല. ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരമ്പലത്തിലെയും ഒരു നിവേദ്യത്തിലും വെളുത്തുള്ളിയും ഉണ്ടാവില്ല, ഉള്ളിയും ഉണ്ടാവില്ല. മറ്റ് രീതിയിൽ ചില കാർഷിക ഉത്സവങ്ങളിലൊക്കെ മറ്റ് പച്ചക്കറികളിലൊക്കെ അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കുക, അത് അവിടെ തോരണം കെട്ടുക, ആ പ്രസാദ കൂട്ടിൽ ഈ വക സാധനങ്ങൾ ചേർക്കുക, ഇതിലൊന്നും തന്നെ ഉള്ളി പെടുന്നില്ല. ഉള്ളിയുടെ തീക്ഷ്ണഗന്ധവും പിന്നെ സവാള എന്നൊക്കെ പറയുന്നത് അത് വേവിച്ച് കഴിഞ്ഞാൽ ഒരു മാംസത്തിൻ്റെ സ്ട്രക്ചറാണതിന്. ഇങ്ങനെയൊക്കെയാണ് ഇതിനെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്നത്, അല്ലാതെ എന്തെങ്കിലും മോശപ്പെട്ട പദാർത്ഥമായതുകൊണ്ടല്ല. ഈവൻ ഇങ്ങനെ ഒരു ഒരു വിശ്വാസം വരെയുണ്ട്. ഈ എൻ്റെ അമ്മൂമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മൂമ്മ ഉള്ളി കഴിക്കുന്നില്ല. അപ്പോൾ അമ്മൂമ്മ എന്നോട് പറഞ്ഞു, ഉള്ളി നോൺ വെജിറ്റേറിയനാണ്, അതിന് ജീവനുണ്ട്, അതുകൊണ്ടാണ് ഉള്ളി മുറിക്കുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത്. എൻ്റെ അമ്മൂമ്മ നിരക്ഷര കുക്ഷിയായിരുന്നു, പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. ബട്ട് നോക്കൂ, ആ പാരമ്പര്യം എങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ എനിക്ക് മനസ്സിലായി. വേറെ ഒരു കറിയും നുറുക്കുമ്പോൾ അതിന് ജീവനുണ്ടെങ്കിൽ പോലും കണ്ണീര് വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ജീവൻ എടുക്കുമ്പോൾ കണ്ണീര് വരുന്നു. അതിനർത്ഥം ഇതെന്തോ ഒരു പ്രത്യേക ജീവനാണ്, മറ്റേതുപോലത്തെ ജീവൻ. എൻ്റെ ജീവൻ എടുത്തോളൂ എന്ന് പറയുന്നവരല്ല, എൻ്റെ ജീവൻ എടുക്കുന്നതിൽ എനിക്ക് വേദനയുണ്ടെന്ന് പറഞ്ഞ് കരയുന്ന ഒരു വർഗമാണ് ഉള്ളി. അതുകൊണ്ട് ഉള്ളി നോൺ വെജാണ്. ഇതാണ് ന്യായം. ഇതിൻ്റെ അർത്ഥമൊന്നും നമ്മൾ നോക്കണ്ട, ഇതൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ ഒരു തലമാണ്, മനസ്സിലായോ? ആളുകളുടെ മനസ്സിലെ ഫീലിംഗാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അതിന് ലോജിക്കോ സയൻറ്റിഫിക് ബാക്കിങ്ങോ സംഗതിയോ ഒന്നും ഉണ്ടാവില്ല. But they feel like that, fine, they don't eat, they don't eat, that's all. അവിടെ വെച്ചത് തീർത്താൽ പോരെ. പ്രശ്നം വന്നത് ഈ അയ്യപ്പൻ നമ്മുടെ ശബരിമല സീസൺ വരുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, ഞാനിതിനു മുമ്പും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ അയ്യപ്പൻ്റെ ഒരു ഫോട്ടോ വെച്ച് മാലയിടും ഹോട്ടലിൽ. എന്നിട്ട് പേരിനൊരു ഹിന്ദുവിനെ ശമ്പളം കൊടുത്തിട്ട് കൗണ്ടറിൽ ഇരുത്തും.
അല്ലെങ്കിൽ അവർ തന്നെ കൗണ്ടറിൽ ആളെ കണ്ടു കഴിഞ്ഞാൽ മുസ്ലിമാണോ ഹിന്ദുവാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അങ്ങനെ അയ്യപ്പൻ കോള് എന്ന് പറഞ്ഞിട്ട് പരിപ്പ് വടയ്ക്ക് അമ്പത് രൂപ, ഉഴുന്നുവടയ്ക്ക് എഴുപത്തഞ്ച് രൂപ എന്നൊക്കെ മേടിച്ച് അയ്യപ്പൻ കോളെന്ന് പറഞ്ഞാൽ വ്യാപകമായിട്ട് അയ്യപ്പന്മാരെ കൊള്ളയടിക്കുന്ന, അയ്യപ്പൻ തന്നെ അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഈ ഉത്സവത്തിന് അങ്ങനെയാണല്ലോ. കുറച്ച് വിലയൊക്കെ കൂട്ടി വയ്ക്കും, ഇങ്ങനെയൊക്കെ നടക്കും. കുറച്ച് പൈസ ആൾക്കാർ എടുത്തോട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം ദൈവങ്ങൾ ഇതിനൊക്കെ കൂട്ടി നിൽക്കുന്നു, നടക്കട്ടെ, പത്ത് പൈസ അവനും കിട്ടിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചു കാണും. പക്ഷേ ഈ ഇങ്ങനെ ഈ പേര് മാറ്റിയുള്ള കച്ചവടം ധാർമ്മികമാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. അല്ലല്ലോ, അത് ചെയ്യരുതല്ലോ. ഞാനൊരു കട തുടങ്ങിയിട്ട് പ്രൊപ്രൈറ്റർ ജോസഫ് എന്ന് എഴുതി വയ്ക്കുന്നത് തെറ്റൊന്നുമില്ല, പക്ഷേ അതൊരു വഞ്ചനയല്ലേ, ഒരു മോശമല്ലേ? സെന്റ് മേരീസ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് T G Mohandas ഒരു ഹോട്ടൽ തുടങ്ങി. ക്രിസ്ത്യാനികൾ കൂടുതലുള്ള പ്രദേശമാണ്, അവർക്ക് കയറാനൊരു ഒരു സുഖമുണ്ടാകും എന്ന് പറഞ്ഞിട്ട് സെന്റ് മേരീസ് ഹോട്ടൽ ഞാൻ തുടങ്ങിയാൽ നിയമപരമായിട്ട് തെറ്റൊന്നുമില്ല കേട്ടോ. എൻ്റെ ഹോട്ടലിന് എനിക്ക് പേരിടാം, സെന്റ് മേരീസ് ഹോട്ടൽ എന്നിട്ട് ഇട്ടതാണ്. പ്രൊപ്രൈറ്റർ മോഹൻദാസാണെന്നേ ഉള്ളൂ, സെന്റ് മേരീസ് ഹോട്ടൽ എന്ന് പേരിടുന്നു. ചതിയല്ലേ അത്? നിയമവിരുദ്ധമല്ല കേട്ടോ. നിയമത്തിൽ എന്നൊന്നും പറഞ്ഞിട്ടില്ല. മോഹൻദാസിന് ഏത് പേര് വെച്ചും ഹോട്ടൽ നടത്താം. അങ്ങനെ പേരിട്ട് ഹോട്ടൽ നടത്തുക. അപ്പോൾ ഈ പ്രശ്നം ഉത്തർപ്രദേശിൽ വന്നു കഴിഞ്ഞപ്പോൾ യോഗി ആദിത്യനാഥിൻ്റെ പോലീസ് ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ചു. കടയുടെ മുമ്പിൽ പ്രോമിനൻ്റായിട്ട് കടയുടമസ്ഥൻ്റെ പേര് വയ്ക്കണം. ഉടമസ്ഥൻ്റെ പേര്, ലൈസൻസി, പ്രൊപ്രൈറ്റർ എന്നൊക്കെ പറയും. നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഒരു വിഡൽ കാസ്ട്രോ എന്ന് പറഞ്ഞിട്ടൊരു ബിരുദനുണ്ട്. ആ ബിരുദൻ ചോദിച്ചു, കള്ള് ഷാപ്പിൽ ലൈസൻസിയുടെ പേരൊക്കെ എഴുതി വയ്ക്കുന്നുണ്ട്, അതൊക്കെ മാറ്റുമോ എന്ന് ചോദിച്ചു. സത്യമാണ്, അങ്ങേര് തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കി, അതിനകത്തൊരു സത്യമുണ്ട്. കള്ള് ഷാപ്പിന് പുറത്ത് ലൈസൻസി ആരാണെന്ന് നിർബന്ധമായിട്ടും എഴുതാറുണ്ട്. ഷാപ്പ് നമ്പർ നാൽപ്പത്തിയാറ്, ലൈസൻസി തങ്കപ്പൻ അല്ലെങ്കിൽ ജോസഫ് മത്തായി എന്ന് എഴുതണം. അത് പ്രോമിനൻ്റായിട്ട് കള്ള് ഷാപ്പിൽ വരുന്നവർക്ക് കാണണം, മത്തായിയുടെ ഷാപ്പിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. കള്ള് ഷാപ്പിൽ സ്ഥിരം പോകുന്ന ആൾക്കാർ ഒന്നുകിൽ അതിൻ്റെ നമ്പർ അല്ലെങ്കിൽ ഉടമസ്ഥൻ്റെ പേര് ഇതാണ് പറയാറുള്ളത്. സാധാരണ ഈ കള്ള് കുടിക്കാത്തവരുടെ കാര്യം നോക്കുക. നമ്മൾ സാധനം വാങ്ങുന്നത് എങ്ങനെയാണ്? തങ്കപ്പൻ്റെ കട, ജോസഫിൻ്റെ കട, മൊയ്തീൻ്റെ കട, ഇങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. എന്തിന് ജാതി കൊങ്ങിണിയുടെ കട, അതിൻ്റെ കട അതിൻ്റെ കിഴക്ക് വശത്ത് ആ കൊങ്ങിണിയുടെ കടയുണ്ട്, അവിടെ കിട്ടും, ഇങ്ങനെയൊക്കെ പറയാറില്ലേ? തെറ്റെന്താ അതിൽ? ഉടമസ്ഥൻ്റെ പേര് പുറത്ത് വരണ്ടേ? ഈ ഉടമസ്ഥൻ്റെ പേര് പുറത്ത് വരുമെന്നായി കഴിഞ്ഞപ്പോൾ കുറേ പേർക്കങ്ങ് വലിയ ബഹളം തുടങ്ങി, ഓടി സുപ്രീം കോടതിയിൽ. ഇത് ഡിസ്ക്രിമിനേഷനാണ്. എന്ത് ഡിസ്ക്രിമിനേഷൻ? ഉടമസ്ഥൻ്റെ പേര് പുറത്തെഴുതി വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിമിനേഷൻ എന്താ? അതിനകത്തൊരു വേറുകൃത്യം എന്താ?
അപ്പോൾ വേറെ കൃത്യം ഇവർ മനസ്സിലാക്കുന്നു. കാരണം മുസ്ലിം പേരാണ്, പ്രൊപ്പറേറ്ററുടെ പേര് മുസ്ലിം ആണെങ്കിൽ ഈ കാവട യാത്രക്കാർ അവിടെ കയറില്ല. കാരണം അവർക്കൊരു സംശയം തോന്നും. ഈ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നോൺ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് വെജിറ്റേറിയൻ കഴിക്കരുതോ? കഴിക്കാം. പക്ഷേ പ്യുവർ വെജിറ്റേറിയൻസ് കയറില്ല. അതിന് കാരണം ഈ മീൻ കറിയിലിട്ട അതേ തവി എടുത്തിട്ട് സാമ്പാറിലിടും. അത് പ്യുവർ വെജിറ്റേറിയൻസിന് ഇഷ്ടപ്പെടുകയില്ല. വാസ്തവത്തിൽ പ്യുവർ വെജിറ്റേറിയൻ എന്നുള്ള പ്രയോഗം എന്തിനാണ് എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. വെജിറ്റേറിയൻ എന്ന് എഴുതിയാൽ മതിയല്ലോ, പ്യുവർ വെജിറ്റേറിയൻ എന്തിനാണ്? അതിൻ്റെ ആവശ്യമില്ല. ബട്ട് പല ഹോട്ടലുകളിലും വെജിറ്റേറിയൻ എന്നുണ്ടാകും, ചിലതിലൊക്കെ പ്യുവർ വെജിറ്റേറിയൻ എന്നുണ്ടാകും. അതിൽ നിന്ന് ഒരു സിഗ്നൽ പോകും, ഞങ്ങൾ ഒരു തട്ടിപ്പും കാണിക്കാത്ത വെജിറ്റേറിയൻസാണ്, പ്യുവർ വെജ്. കാരണം സാധാരണഗതിയിൽ ഹോട്ടലുകളിൽ ഊണിൻ്റെ കൂടെ ചമ്മന്തി വിളമ്പാറുണ്ട്, കട്ടച്ചമ്മന്തി. ആ കട്ടച്ചമ്മന്തിക്ക് സ്വാദ് കൂട്ടാനായിട്ട് ചെമ്മീൻ പൊടിയോ അങ്ങനെ എന്തോ ഒരു നോൺ വെജ് ഐറ്റം ചേർക്കാറുണ്ട് ചിലർ. അതൊരു വലിയ കലർപ്പല്ലല്ലോ എന്നാണ് അവരുടെ വാദം. അവരുടെ ഇൻറ്റൻഷനെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, അവർ നിഷ്കളങ്കമായിട്ട് അത് ചെയ്യുന്നത്. ബട്ട് ഈ പ്യുവർ വെജുകാരന് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഛേ, എന്നെ പറ്റിച്ച് എൻ്റെ ചമ്മന്തിക്കകത്ത് ചെമ്മീൻ പൊടിയിട്ട് അതിൻ്റെ സ്വാദ് കൂട്ടി ഞാനത് കൂടുതൽ വാങ്ങിച്ച് കഴിച്ച് എന്തൊരു മോശമാണ്, മോശമല്ലേ അത്? മോശമാണ്, അത് ചെയ്തുകൂടാ. അപ്പം ഇങ്ങനത്തെയൊക്കെ സംശയങ്ങൾ ഒഴിവാക്കാനായിട്ട് പോലീസ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, എല്ലാവരും താങ്കളുടെ ഹോട്ടലിന് അത് ടേലായാവാം, മറ്റേ നാൽക്കാലി ഉണ്ടല്ലോ, നാല് വീലും ഒക്കെയുള്ള സൈക്കിൾ വണ്ടി, എന്താണെങ്കിലും ശരി, ഉടമസ്ഥൻ്റെ പേര് പ്രോമിനൻ്റായിട്ട് എഴുതി വയ്ക്കാം. അപ്പോൾ ബഹളമായി ഓടി സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ ഈ ചോദ്യങ്ങളും സംഗതികളും ഒക്കെ വന്നു. സുപ്രീം കോടതിയിൽ നമ്മുടെ സ്ഥിരം അഭിഷേക് മനു സിംഗ്വിയാണല്ലോ താരം. അദ്ദേഹം പറയുന്നതനുസരിച്ചാണ് സുപ്രീം കോടതി ചലിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ സിംഗ്വിക്കൊരു സ്റ്റേ ഓർഡറെങ്കിലും കിട്ടും. ജാമ്യം കൊടുത്ത് നിങ്ങൾക്ക് കേജ്രിവാളിന് ജാമ്യം കൊടുത്തത്, കേജ്രിവാൾ ജാമ്യത്തിനായിട്ട് സുപ്രീം കോടതി പോയിട്ടേ ഇല്ല. സുപ്രീം കോടതി ഓർഡറിൽ എഴുതിയിരിക്കുകയാണ്, this gentleman did not approaches for bail, however, ചോദിച്ചില്ല, എന്നാലും ഞങ്ങൾ ഇരിക്കട്ടെ ഒരു ബെയിൽ എന്ന് പറഞ്ഞു കൊടുത്തു. കാരണം ഹാജരായത് അഭിഷേക് മനു സിംഗ്വിയാണ്. അദ്ദേഹത്തോട് എന്തോ ഒരു ഒരു ആനുകൂല്യം കോടതി ചെയ്യുന്നത് തെറ്റില്ല. കോടതിക്ക് അങ്ങനെ ഒരു നിലപാടൊക്കെ എടുക്കാം. വളരെ സീനിയർ വക്കീലന്മാരൊക്കെ വന്നു കഴിയുമ്പോൾ അവർ ചില ശരി നമുക്ക് കിട്ടാത്ത ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടും, because of their stature and seniority. I am not criticising judges on that. സിംഗ്വിയാണ് ഈ കേസിൽ ഹാജരായത്. സിംഗ്വി പറഞ്ഞു, your lordship ഇപ്പോൾ നോക്ക്, പേരെഴുതിയാൽ ഞാൻ കുടുങ്ങും, പേരെഴുതിയില്ലെങ്കിലും ഞാൻ കുടുങ്ങും. ഇതാ അപ്പോൾ പേരെഴുതേണ്ട അവസ്ഥ എന്താ? ഈ ബെഞ്ചിലിരുന്നത് ജസ്റ്റിസ് ഋഷികേശ് റോയ്, പിന്നെ ഒരാൾ justice S V N Bhatti. ഭട്ടിയുടെ കേരള ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്നു. അവിടുന്ന് പ്രൊമോഷൻ കിട്ടിയിട്ടാണ് സുപ്രീം കോടതിയിൽ പോകുന്നത്. ഭട്ടി ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ അങ്ങേര് പറഞ്ഞു, എനിക്ക് യെസ് ഓർ നോ എന്നും ഇതിൽ പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഭട്ടി പറഞ്ഞു, നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത് ഹലാല് കാരണമല്ലേ എന്ന് ചോ പ്ലെയിനായിട്ട് ചോദിച്ചു. ആ സിംഗ്വി പ പതറിപ്പോയി. കാരണം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കാവട് യാത്രയുടെ പീരീഡ് കഴിഞ്ഞാൽ പിന്നെ ഈ ഹോട്ടലിൽ ഹലാൽ ഫുഡ് എന്ന് പറഞ്ഞ് ബോർഡ് വയ്ക്കണം. അപ്പോൾ ചില ആവശ്യങ്ങൾക്ക് ബോർഡ് വയ്ക്കണം, ചില ആവശ്യങ്ങൾക്ക് ബോർഡ് പാടില്ല. ഇതാണ്. കാവട് യാത്ര വരുമ്പോൾ ബോർഡൊന്നും വയ്ക്കില്ല, ഹലാൽ വരുമ്പോഴോ ഹലാൽ ഫുഡ് ഇവിടെ കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ എന്തുമായിക്കോട്ടെ, കേന്ദ്ര സർക്കാരിൻ്റെയോ യു പി സർക്കാരിൻ്റെയോ ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെയോ, യു പിയിലും ഉത്തരാഖണ്ഡിലുമാണ് ഈ പോലീസിൻ്റെ നിർദ്ദേശം വന്നത്. അതും വെർബൽ നിർദ്ദേശമാണ്, എഴുതിയൊന്നും കൊടുത്തിട്ടില്ല. സർക്കുലറോ ഓർഡറോ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു, ഒന്നുമില്ല. പിന്നെ എന്തോന്നാണോ ഇതെന്ന് ചോദിച്ച് ഇറക്കി വിടാനുള്ളതേ ഉള്ളൂ. എന്നാലും സുപ്രീം കോടതി പറഞ്ഞു, ഞങ്ങൾ വെള്ളിയാഴ്ച വരെ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ബുധനാഴ്ചയാണ്, വെള്ളിയാഴ്ച വീണ്ടും പരിശോധിക്കാം. അതിൽ ഒരു അസ്വസ്ഥത എനിക്ക് തോന്നിയത്, സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിൻ്റെയോ ഉത്തരാഖണ്ഡിൻ്റെയോ ഉത്തർപ്രദേശിൻ്റെയോ വക്കീലന്മാരോ ഉണ്ടായിരുന്നില്ല. മറുഭാഗം കേൾക്കണ്ടേ? ഒരു സ്റ്റേ ഓർഡർ കൊടുക്കുമ്പോൾ മറുഭാഗം കൂടെ കേൾക്കണ്ടേ? അവരില്ല കോടതിയിൽ. കോടതി അവരെ അന്വേഷിക്കുന്നുമില്ല, അവരോട് വരാൻ പറയുന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോടതി മുറികളിൽ നിൽക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ജഡ്ജി പറയും, സർക്കാർ വക്കീലെവിടെ? ഇല്ല സാർ, അത് ആറാം നമ്പർ കോർട്ടിലാണ്, വരാൻ പറ, വരാൻ വേഗം വരാൻ പറ, അതുവരെ ഇത് മാറ്റി വയ്ക്ക്, എന്നിട്ട് അടുത്ത കേസ് എടുക്ക്, അദ്ദേഹം വന്നിട്ട് നോക്കാം കേട്ടോ എന്ന് പറയും. സമയം കൊടുക്കും. കാരണം വേറൊരു കോർട്ടിലാണ്, അവിടെ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് വരട്ടെ നോക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇതൊന്നും ചെയ്തതായിട്ട് ഒരു മീഡിയയും റിപ്പോർട്ട് ചെയ്യുന്നില്ല, വക്കീലന്മാരുണ്ടായിരുന്നില്ല, അവരുടെ ആർഗ്യുമെൻ്റ് ഇല്ല, ഒന്നുമില്ല. സുപ്രീം കോടതി വെള്ളിയാഴ്ചത്തേക്ക് വെച്ചു, അതുവരെ സ്റ്റേ ചെയ്തു. ഈ ബോർഡ് വയ്ക്കണം എന്നുള്ള നിർദ്ദേശം അങ്ങനെയൊന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നു. ഇതിൻ്റെ കൂടെ ഒരു പാരയും കൂടെ കയറ്റി. കോടതി പറഞ്ഞു, ഒരു കാര്യം, നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം എന്താണെന്ന് ഡിസ്പ്ലേ ചെയ്യണം. The type of food is to be displayed. ഈ ടൈപ്പ് ഓഫ് ഫുഡ് എന്ന് വെച്ചാൽ എന്താ? നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് പ്രദർശിപ്പിക്കേണ്ടി വരും. എൻ്റെ ചപ്പാത്തിയിൽ ഗോതമ്പ് മാവാണ്, അല്ലെങ്കിൽ ഇന്ന ബ്രാൻഡ് ആട്ടയാണ്, മൈദ മാവാണ്, ഞാൻ ഉപയോഗിക്കുന്ന ഉപ്പിതാണ്, മുളകിതാണ് എന്നൊക്കെ പറയേണ്ടി വരും.
ഈ വാദമൊക്കെ തന്നെയാണ് ഇവർ കോടതിയിൽ ഉന്നയിച്ചത്. ആ ഞാൻ വാങ്ങിയ പരിപ്പ് ഏത് കടയിൽ നിന്നാണെന്ന് ഞാൻ എഴുതി വയ്ക്കണമെന്നൊക്കെ ചോദിച്ചു. പരിപ്പ് ഏത് കടയിൽ നിന്ന്, പക്ഷേ പരിപ്പാണ് എന്നൊന്ന് എഴുതി വയ്ക്കണം. കടലപ്പരിപ്പാണോ ഉഴുന്ന് പരിപ്പാണോ ഇതൊക്കെ എഴുതി വയ്ക്കണം. തോരപ്പരിപ്പാണ് തോരപ്പരിപ്പ് എന്ന് എഴുതി വയ്ക്കണം. ഇങ്ങനെ ഈ അർത്ഥം ഈ ഓർഡറിൽ നിന്നും വരും. ഓർഡറിലൊന്നും പറഞ്ഞിട്ടില്ല. ഓർഡറിൽ display the type of food എന്നാണ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് വേറെ വലിയൊരു കുരുക്കായി പോയിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയുന്നു, ശരിക്ക് യോഗിനാഥ് യോഗി ആദിത്യനാഥ് വിചാരിച്ച കാര്യം സാധിച്ചു കേട്ടോ. ഇപ്പോൾ യു പിയിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഹിന്ദുക്കളെല്ലാം ബോർഡിൽ പേരെഴുതുന്നു. മകൻ സിംഗ് ലാൽ, ഛഗൻ സിംഗ് ലാൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പേര് അവരങ്ങോട്ട് എഴുതുന്നു. മുസ്ലിങ്ങൾ പേരെഴുതുന്നില്ല. അപ്പം മുസ്ലിമിൻ്റെ കട ഏതാ? പേരെഴുതാത്ത കട മുസ്ലിമിൻ്റെ കട. സംഗതി സിമ്പിളായിട്ട് തീർന്നു. പേരെഴുതിപ്പോകരുത് എന്നൊരു ഉത്തരവ് കോടതിയുടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഹിന്ദുക്കളെല്ലാം പേരെഴുതിക്കൊണ്ടിരിക്കുന്നു ധൈര്യമായിട്ട്. മുസ്ലിങ്ങൾ പേരെഴുതുന്നില്ല. അപ്പോഴും മുസ്ലിങ്ങൾ തിരിച്ചറിയപ്പെടുന്നു. ഇവർ ഭയപ്പെടുന്ന പോലെ കാവടി യാത്രക്കാർ ഇവരുടെ ഹോട്ടലിൽ കയറില്ല എന്നാണല്ലോ ഇവരുടെ ഭയം. അത് സംഭവിച്ചിരിക്കുന്നു ഇപ്പം തന്നെ. ഞാൻ പലതവണ പറയാറുണ്ട്, ഈ ഇസ്ലാമൈസേഷൻ ഓഫ് ഹിന്ദുസ് അത് വലിയ ഡേഞ്ചറാകും ഇസ്ലാമിന് തന്നെ. ഇപ്പം മെല്ലെ അത് സംഭവിക്കുന്നു. ഇസ്ലാം കളിച്ചുകൊണ്ടിരുന്ന കളികൾ ഓരോന്നോരോന്നായിട്ട് ഹിന്ദുക്കൾ ബുദ്ധിപൂർവം പൊളിക്കുന്നു. ഇനിയിപ്പോൾ യോഗി ആദിത്യനാഥ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് എൻ്റെ ഊഹം ഞാൻ പറയാം. Food Security Act, Shop and Establishment Act ഇതൊക്കെ അനുസരിച്ച് എല്ലാവരും ഉടമസ്ഥൻ്റെ പേര്, ലൈസൻസ് നമ്പർ ഇതൊക്കെ പ്രോമിനൻ്റായിട്ട് നമ്മുടെ നാട്ടിലെ കടകളിൽ ഇപ്പോഴും ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ലൈസൻസിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് ഫ്രെയിം ചെയ്തിട്ട് കടയിൽ എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിടും. ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഓഫീസർ കൈക്കൂലി മേടിക്കാനായിട്ട് പോലും ഇടയ്ക്ക് വരുമല്ലോ. അത് നോക്കുമ്പോൾ ആ ഇത് ഇവിടെയുണ്ട് സാർ, ആ അവിടെയുണ്ട്. ഇങ്ങനെയല്ല ബോർഡ് വേണ്ടത്, പ്രോമിനൻ്റായിട്ട് കാണത്തക്ക രീതിയിൽ വലിപ്പമുള്ള അക്ഷരങ്ങളിൽ വേണം. ഈ നിയമം ഇപ്പോൾ ഈ പോലീസുകാർ പറഞ്ഞത് കാവടി യാത്ര പോകുന്ന റൂട്ടിൽ മാത്രമാണ്. മൊത്തം യു പിക്ക് ബാധകമായിക്കൊണ്ട് ഒരു അഡീഷണൽ സർക്കുലർ ഇറക്കിയാൽ മതി. ഓൾറെഡി നിലവിലുള്ള നിയമം എൻഫോഴ്സ് ചെയ്യാൻ പോലീസിനോട് പറഞ്ഞാൽ മതി, പ്രശ്നം തീരും. സുപ്രീം കോടതിക്ക് ഇടപെടാനും പറ്റില്ല. നിലവിലുള്ള നിയമം വർഷങ്ങൾ ആയി ഈ നിയമം, Food Security Act, Shop and Establishment Act ഇപ്പോൾ കേരളത്തിലുള്ളതുപോലെ അവിടെയുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് നടപ്പിലായി കഴിഞ്ഞാൽ സുപ്രീം കോടതി അടങ്ങിക്കോളും, കാര്യം നടക്കുകയും ചെയ്യും. ഈ വയ്യാവേലിക്കൊന്നും മുസ്ലിങ്ങൾ പോകരുത്. ഈ ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്താണ് നിങ്ങളെപ്പറ്റി വിചാരിച്ചിരിക്കുന്നത്? ഞാൻ ഞാനൊരു കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ടത്, ഭൂരിഭാഗം മുസ്ലിങ്ങളും ഈ തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നവരല്ല.
ബട്ട് ഈ മറ്റുള്ളവരെ തടയാനും അവരിറങ്ങി പുറപ്പെടാറില്ല. അതൊരു നല്ല കാര്യമല്ല. നിങ്ങളുടെ ഇടയിൽ നിങ്ങളെപ്പോഴും പറയാറുണ്ട്, ഒരു ചെറിയ വിഭാഗം അത് ചെയ്തതിന് ഞങ്ങൾ ഉത്തരവാദിയാണ്. ആണ്. കാരണം ഈ ചെറിയ വിഭാഗത്തെ തടയേണ്ട ചുമതല നിങ്ങൾക്കുണ്ട്. അത് ഹിന്ദുക്കൾ ചെയ്യുന്നുണ്ട്, ക്രിസ്ത്യാനികൾ ചെയ്യുന്നുണ്ട്. ഈ ചെറിയ വിഭാഗത്തെ നിലയ്ക്ക് നിർത്തും അവർ. എന്തുകൊണ്ട് മുസ്ലിങ്ങൾ നിലയ്ക്ക് നിർത്തും? അപ്പം നിങ്ങളുടെ മൗനം ഇവർക്കൊരു പ്രോത്സാഹനമായിട്ട് മാറുകയാണ്. ടു that extent നിങ്ങളും കുറ്റവാളികളാകുന്നു. അത് വരാതെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മതത്തിലെ നേതാക്കന്മാരും ഈ താടികളവരും തലക്കെട്ടുകാരും ഒക്കെയാണ്. Please prevail upon them and stop this type of malpractices. Don't cheat anybody on food. ആഹാരത്തിൽ ഒരു മനുഷ്യനെ കളിപ്പിക്കരുത്. ആഹാരം കൊടുത്തില്ലെങ്കിൽ ഒരു ദോഷവുമില്ല. പക്ഷേ നിങ്ങൾ മായം ചേർത്തോ അല്ലെങ്കിൽ അയാളുടെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിൽ ചുളുവിന് അതിനകത്ത് എന്തെങ്കിലും കയറ്റിവിടുക, this is not correct. ഇതൊക്കെ ദൈവദോഷമുണ്ടാക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ അല്ലാഹു പൊറുക്കാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് അത് ചെയ്യരുത്. Thank you.